അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹി കഫാ വസ്സലാത്തു വസ്സലാമു അലാ സയ്യിദിനൽ മുസ്തഫ വഅലാ ആലിഹി വസ്വഹ്ബിഹി ശുറഫ. പരിശുദ്ധമായ ദീനിൽ സ്വദഖ എന്നത് വലിയ പുണ്യമുള്ള കാര്യമാണ്. സ്വദഖ, ധർമ്മം എന്നതിന് പരിശുദ്ധ ദീൻ വലിയ സ്ഥാനമാണ്, വലിയ മഹത്വമാണ് കൽപ്പിച്ചിട്ടുള്ളത്. സ്വദഖ എന്ന് പറഞ്ഞാൽ തന്നെ സത്യവാനായി എന്നാണല്ലോ അതിൻ്റെ അർത്ഥം. ഏറ്റവും വലിയ സത്യവാനായ ആളുകൾക്കാണ് സ്വദഖകൾ ധാരാളം നൽകാൻ സാധിക്കുക. എന്നാൽ ഈ സ്വദഖ എന്ന് പറയുന്നത് കേവലം സമ്പത്ത് ദാനമായി കൊടുക്കുന്നതിൽ മാത്രം ഒതുങ്ങി നിൽക്കുന്നതല്ല. അള്ളാഹുവിൻ്റെ ഹബീബ് സയ്യിദുന മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിച്ചത് കാണാം. തബസ്സുമുക ഫീ വജ്ഹി അഖീക സ്വദഖത്തുൻ. നിന്റെ സ്നേഹിതനെ, നിന്റെ സഹോദരനെ നീ കാണുമ്പോൾ അവൻ്റെ മുഖത്ത് നോക്കി പുഞ്ചിരിക്കുക എന്നത് അത് സ്വദഖയാണ്. വ അംറുക ബിൽ മഅറൂഫി വ നഹിയുക അനിൽ മുൻകരി സ്വദഖത്ത്. നല്ല ഒരു കാര്യം കൊണ്ട് ഒരാളോട് നമ്മൾ കൽപ്പിക്കൽ സ്വദഖയാണ്. ഒരു മനുഷ്യൻ ഒരു തിന്മയിലേക്ക് പോകുമ്പോൾ ആ തിന്മയെ തൊട്ട് അവനെ വിരോധിക്കൽ അത് സ്വദഖയാണ്. വ ഇർശാദുക അർറജുല ഫി അർളിൽ ളലാലത്തി ലക സ്വദഖത്ത്. വഴിയറിയാതെ വിഷമിക്കുന്ന ഒരു മനുഷ്യന് വഴി പറഞ്ഞു കൊടുക്കൽ, അവൻ വഴി അന്വേഷിക്കട്ടെ അന്വേഷിക്കാതിരിക്കട്ടെ, അവൻ വഴിയറിയാതെ വിഷമിച്ച് നിൽക്കുകയാണ് എന്ന് കണ്ടാൽ അവന് വഴി പറഞ്ഞു കൊടുക്കുക എന്നത് സ്വദഖയാണ്. വ ഇമാത്തത്തുക്കൽ ഹജറ വശൗക വൽ അളുമ അനി ത്വരീഖി ലക സ്വദഖത്ത്. മനുഷ്യന്മാർ സഞ്ചരിക്കുന്ന വഴിയിൽ എല്ല്, മുള്ള്, കല്ല് പോലെയുള്ള പ്രയാസം ഉണ്ടാക്കുന്ന വസ്തുക്കളെ കണ്ടാൽ അവകളെ വഴിയിൽ നിന്ന് നീക്കം ചെയ്യുക എന്നതും സ്വദഖയാണ്. വ ഇഫ്റാഗുക മിൻ ദൽവിക ഫീ ദൽവി അഖീക ലക സ്വദഖത്ത്. നിന്റെ ബക്കറ്റിൽ നിന്ന് അല്ലെങ്കിൽ നിന്റെ ഉടമസ്ഥതയിലുള്ള പാത്രത്തിൽ നിന്ന് നിന്റെ സഹോദരൻ്റെ പാത്രത്തിലേക്ക്, ബക്കറ്റിലേക്ക് വെള്ളമായാലും മറ്റെന്തായാലും ചൊരിഞ്ഞു കൊടുക്കുക എന്നതും സ്വദഖയാണ്. ഇങ്ങനെ തുടങ്ങി നിസ്സാരമായ കാര്യമെന്ന് നാം പലപ്പോഴും ധരിച്ചു വെക്കാറുള്ള കാര്യങ്ങൾ, ആ കാര്യങ്ങളൊക്കെ നിയ്യത്ത് നന്നാക്കി ചെയ്തു കഴിഞ്ഞാൽ അതൊക്കെ വലിയ സ്വദഖയാണ്. ആ സ്വദഖകളൊക്കെ വലിയ പുണ്യമുള്ള കാര്യമാണ്. ആ സ്വദഖകളൊക്കെ ധാരാളമായി നമ്മൾ നമ്മളുടെ ജീവിതത്തിൽ പകർത്തുമ്പോൾ സിദ്ഖ് ഉള്ളവരായി നമുക്ക് ഉയരാൻ കഴിയും. ഏറ്റവും വലിയ സ്വദഖ നൽകിയ ആള് അഷ്റഫുൽ ഖൽഖായ മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളാണ്. കാരണം നബിതങ്ങളോളം സ്വദഖ ലോകത്തിന് നൽകിയ മറ്റൊരു വ്യക്തിത്വം ഇല്ല. അപ്പോൾ ഒരു മനുഷ്യനിൽ എത്ര കണ്ട് അള്ളാഹുവിനെക്കുറിച്ചും ദീനിനെക്കുറിച്ചും സിദ്ഖ് ഉണ്ടോ, അവനിൽ വിശ്വാസമുണ്ടോ, അംഗീകാരമുണ്ടോ, അതിനനുസരിച്ച് അവനിൽ സ്വദഖകൾ വർദ്ധിക്കും എന്നാണ്. അള്ളാഹു തആല നമുക്ക് തൗഫീഖ് നൽകട്ടെ. ആമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.